എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമുക്കറിയാൻ കഴിയും, നമ്മൾ ചാർട്ട് എടുത്ത് നോക്കിയാൽ കഴിയാൻ സാധിക്കും, suzlon energy ഇന്ന് നല്ല രീതിയിൽ കുതിച്ചു കയറിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 8% കൂടുതൽ ഉയർന്നു. ഇന്നത്തെ ക്ലോസ് റേറ്റ് പറയുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസത്തെ ക്ലോസ് റേറ്റ് പറയുകയാണെങ്കിൽ 71 രൂപയിലാണ് ട്രേഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇത്രയും വലിയ ഉയർച്ചയ്ക്ക് കാരണം? കാരണം സിമ്പിളാണ്. കാരണം റെക്കോർഡ് ഫലപ്രഖ്യാപനമായി suzlon energy വന്നത്. കമ്പനിയുടെ അറ്റാദായവും വരുമാനവും കുതിച്ചു കയറുകയും ഓർഡർ ബുക്കിൽ വൻ വർധനവ് ഉണ്ടാവുകയും ചെയ്തു. അതുകൂടാതെ 2025 സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ ആസ്തി മൂല്യത്തിലും നല്ല വർധനവ് ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ ഒരു പതിറ്റാണ്ടിനിടെ ഏറ്റവും വലിയ ലാഭമാണ് suzlon energy നേടിയത് ഈ കഴിഞ്ഞ റിസൾട്ടിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും കുതിപ്പുണ്ടായത്. നമുക്കതിൻ്റെ വിശദമായ ഡീറ്റെയിലേക്ക് ഒന്ന് പോവാം. പുനരുപയോഗ ഊർജ മേഖലയിലെ പ്രമുഖ കമ്പനിയായ suzlon energy ലിമിറ്റഡിന്റെ ഓഹരികൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 71 രൂപയിലെത്തി. 2025 മാർച്ച് പാദത്തിൽ അവസാനിച്ച പാദത്തിലെ കണക്ക് പ്രകാരം വിൽപ്പനയിൽ ഏകദേശം 73% വർധനവാണ് ഉണ്ടായത്. 2020 സാമ്പത്തിക വർഷം നാലാം പാദത്തിൽ suzlon എനർജിയുടെ സംയോജിത അറ്റാദായം എന്ന് പറയുന്ന 1151 കോടി രൂപയായി. എന്നാൽ ഇത് കഴിഞ്ഞ വർഷം വെറും 254 കോടി രൂപയായിരുന്നു. അതുകൂടാതെ 600 കോടി രൂപയുടെ മാറ്റിവെച്ച നികുതി നേട്ടമാണ് ഇതിന് കാരണമായിട്ടുള്ളത്. അതുകൂടാതെ നാലാം പാദത്തിൽ വിൽപ്പന നിരക്ക് ഏകദേശം 3773 കോടി രൂപയായി ഉയർന്നു. ഇതും ഓഹരികൾ വില ഉയരാനായിട്ട് ഒരു കാരണമായിട്ടുണ്ട്. അതുകൂടാതെ 2025 സാമ്പത്തിക വർഷം suzlon എനർജിയുടെ അറ്റാദായം ഏകദേശം 2072 കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷത്തും ഇതേ പാദത്തിൽ ഇത് 600 കോടി രൂപയായിരുന്നു എന്ന് ഓർക്കണം. അതുകൂടാതെ 2025 സാമ്പത്തിക വർഷത്തെ നാലാം പാദം suzlon എനർജിയുടെ ഉൽപ്പാദനത്തിൽ ഏകദേശം 573 മെഗാവാട്ട് എന്ന റെക്കോർഡ് ഡെലിവറി നേട്ടം നേടി. ഇതിൻ്റെ ഭാഗമായി പ്രവർത്തന ലാഭ മാർജിൻ അത് 14% നിന്ന് 18% മെച്ചപ്പെട്ടു. അതുകൂടാതെ കമ്പനി 10 പുതിയ ഉൽപാദന ലൈനുകൾ കൂടി കൂട്ടിച്ചേർത്തുവെന്നും ദമാനിലെയും പോണ്ടിച്ചേരിയിലെയും പ്രവർത്തനം പൂർത്തിയാക്കിയതായും കമ്പനി അറിയിച്ചു. അതുകൂടാതെ ചില ഓർഡറുകൾ വെട്ടിക്കുറയ്ക്കുകയും റദ്ദാക്കുകയും ചെയ്തതിനാൽ 2025 സാമ്പത്തിക വർഷത്തിൻ്റെ അവസാനത്തിൽ 5 ജിഗാവാട്ട് ഓർഡർ ബുക്ക് ലഭിച്ചതിനാൽ 2025 സാമ്പത്തിക വർഷം നാലാം പാദത്തിൽ suzlon എനർജിയുടെ ഓർഡർ ഫ്ലോ 100 മെഗാവാട്ടിൽ താഴെയായിരുന്നുവെന്നാണ് പറയുന്നത്. ഇത് വരുമാനത്തിൽ കൂടുതൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ടെൻഡറുകളിൽ ഹൈബ്രിഡ് എന്നിവയുടെ പ്രധാന ഗുണഭോക്താവായി suzlon energy തുടരുമെന്നാണ് കരുതുന്നത്. അതുകൂടാതെ C&I PSU വിഭാഗത്തിൽ സുസ്ലോൺ ഒരു പ്രധാന കമ്പനിയായി തുടരുമെന്ന് പറയുന്നു. ഇതിന്റെ ഓഹരി വിലയുടെ പോക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഏകദേശം 16% ഉയർന്നിട്ടുണ്ട് ഓഹരി വില. അതുകൂടാതെ ഒരു വർഷത്തെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് 44% ഉയർന്നിട്ടുള്ളത്. എന്നാൽ നുവാമ എന്ന് പറയുന്ന ബ്രോക്കറേജ് ഓഹരികൾ ഹോൾഡ് ചെയ്യാനാണ് പറയുന്നത്. അതുകൂടാതെ മോർഗൻ സ്റ്റാൻലി ഈ ഓഹരികൾക്ക് ഓവർ വെയിറ്റ് റേറ്റ് നിലനിർത്തുന്നുണ്ട്. അവർ ഏകദേശം ഓഹരികൾക്ക് ഏകദേശം 77 രൂപയുടെ ടാർഗറ്റും പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു ബ്രോക്കറായ മോത്തിലാൽ ഓസ്വാള് ബൈ റേറ്റ് നടത്തിയിട്ടുണ്ട്. അവർ ഏകദേശം 83 രൂപ ടാർഗറ്റും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിവിധ വെബ്സൈറ്റുകളിൽ നിന്ന് കിട്ടിയ ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഇത് ഒരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് വിനയപൂർവ്വം വിനീതമായി നിങ്ങളോട് പറയുകയാണ്. ബൈസൽ റെക്കമെൻഡേഷൻ വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ രീതി അനലൈസ് ചെയ്തിട്ടോ നിങ്ങളുടെ ബ്രോക്കറേജുമായി കൺസൾട്ട് ചെയ്തിട്ടോ ഒരു തീരുമാനത്തിലെത്തുക. ഇത് ഞാൻ പറഞ്ഞല്ലോ, വിവിധ സൈറ്റുകളിൽ നിന്ന് കിട്ടിയ ഡാറ്റ വെച്ചിട്ടാണ് പറയുന്നത്. അതുകൂടാതെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റും അല്ല താനും. അപ്പോൾ ഇത്രയുമാണ് സുസ്ലോനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.